ചരിത്രപ്രസിദ്ധമായ ശ്രീ മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ക്ഷേത്ര കവാടത്തിലാണ് നമ്മളിപ്പോൾ. ഇതാണ് പുറകിൽ കാണുന്നതാണ് ക്ഷേത്ര കവാടം. ഒരു നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ക്ഷേത്രകാര്യങ്ങളെക്കുറിച്ച് പറയാനും ആചാരങ്ങളെക്കുറിച്ച് സംസാരിക്കാനുമായിട്ട് ക്ഷേത്രം സെക്രട്ടറി ശ്രീ MR Suresh നമ്മളെ കൂടെയുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
ശരിക്ക് മലബാറിലെ തന്നെ വളരെ പ്രസിദ്ധമായൊരു ദേവീക്ഷേത്രമാണ് നമ്മുടെ ശ്രീ മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രം. ആചാര വൈവിധ്യം കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും വളരെ കേരളത്തിലെ എണ്ണപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഭഗവതി ക്ഷേത്രം. സംക്രമ നാളുകളിൽ മാത്രമാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ നട തുറക്കുക. ആ വർഷത്തിൽ രണ്ട് ഉത്സവമാണുള്ളത്. ധനത്തുറ മണ്ഡല മഹോത്സവവും മേടത്തുറ മണ്ഡല മഹോത്സവവുമായിട്ട് അങ്ങനെ രണ്ട് ഉത്സവങ്ങളാണുള്ളത്. ഈ രണ്ട് ഉത്സവങ്ങളിലും സംക്രമ ദിവസങ്ങളിലുമായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഈ അമ്മയുടെ തിരുമുൻപിൽ ദർശനത്തിനായി ഒഴുകിയെത്താറുണ്ട്. ഉച്ചയിരിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ പേര് ഉച്ചരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പൂർവികർ പറഞ്ഞു കേട്ടിരുന്നൊരു മഹാക്ഷേത്ര സന്നിധിയിലാണ് നാം നിൽക്കുന്നത്. ഉച്ചയിരിഞ്ഞാൽ മിണ്ടാപറമ്പ് എന്നായിരുന്നു പൂർവ്വകാലഘട്ടത്തിലും സമീപ നാൾ വരെയും ഈ ക്ഷേത്രത്തിന്റെ പേര്. കോഴിക്കോട് ജില്ലയിലെ വടകര, നാദാപുരം, കൊയിലാണ്ടി, കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം നാം ഈ ക്ഷേത്രത്തിന്റെ പേര് ഉച്ചരിക്കുകയാണെങ്കിൽ അതിശയോക്തിയോടുകൂടി അവിടെയുള്ള പഴമക്കാരായ ആളുകൾ, വിശിഷ്യ അമ്മമാരൊക്കെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങളെന്താ അങ്ങനെ പറയുന്നു എന്ന് ചോദിക്കും. കാരണം അത്രമാത്രം രൗദ്രഭാവത്തിലുള്ള വലിയൊരു ശക്തി ചൈതന്യം കുടികൊള്ളുന്നൊരു മഹാക്ഷേത്രസന്നിധിയായിരുന്നു ഈ വടക്കേ മലബാറിലെ പതിനായിരങ്ങൾ ദർശനത്തിനായി ഒഴുകിയെത്തുന്ന ഈ മഹാക്ഷേത്ര സന്നിധി.
മാസത്തിൽ ഒരു ദിവസമാണ് ഈ ക്ഷേത്രത്തിൽ നട തുറക്കുക, സംക്രമ ദിവസങ്ങളിൽ മാത്രം. രാവിലെ 5:30 നട തുറക്കുന്ന ഈ ക്ഷേത്രസന്നിധി ഉച്ചയ്ക്ക് 1:30 ക്ഷേത്ര ശ്രീകോവിലിലെ നടയടച്ച് ശേഷം ക്ഷേത്രത്തിൻ്റെ ആരൂഢസ്ഥാനമായ തറക്കുമീത്തലിലേക്ക് കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 1:30 കൊണ്ട് നടയടയ്ക്കുന്നത് കൊണ്ട് തന്നെ ഉച്ചയിരിഞ്ഞാൽ പറയാഞ്ഞ ദിക്ക് എന്നതിന് പൂർവ്വി കാലഘട്ടത്തിലും ഇപ്പോഴും അതിന് പ്രസക്തിയുണ്ട് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഒരു സംക്രമ ദിവസങ്ങളിൽ മാത്രം ദർശനത്തിനായി ഒഴുകിയെത്തുന്ന ഈ ക്ഷേത്രസന്നിധിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം ഇന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2006 മാർച്ച് മാസത്തിൽ നടന്ന നവീകരണ കലശ മഹോത്സവം, 7 ദിവസം നീണ്ടുനിന്ന നവീകരണ കലശ മഹോത്സവം നടന്ന സമയത്ത് ഇതിൻ്റെ പഴക്കം നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് വിവിധ ഊരാള സമുദായത്തിൽ ഞങ്ങളൊരു ശ്രമം നടത്തിയെങ്കിലും മലബാറിൽ കുടിയേറിയ ആർക്കും തന്നെയും ഇതിൻ്റെ പഴക്കം നിശ്ചയിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൂർവികമായ ഏതോ കാലഘട്ടം മുതൽ ഇവിടെ ആരാധന നടത്തി ആചാരം നടത്തി വരികയാണ് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. മാസസംക്രമ നാളുകളിലാണ് നട തുറക്കുന്നതെങ്കിൽ പോലും വർഷത്തിൽ 2 ഉത്സവമുണ്ട് ഇവിടെ. വൃശ്ചിക മാസം 1 മുതൽ നട തുറന്ന് ധനു 10, 11, 12 തീയതികളിൽ നടക്കുന്ന ധനുത്തുറ മണ്ഡല മഹോത്സവം വളരെ പൂർവാധികം ഭംഗിയായി ഗ്രാമവാസികൾ ആഘോഷിക്കുന്ന ആ ധനുത്തുറ മണ്ഡല മഹോത്സവവും, തുടർന്ന് മേടമാസം 13, 14, 15 തീയതികളിൽ നടക്കുന്ന മേടത്തുറ മഹോത്സവവും പതിനായിരക്കണക്കിന് ആളുകൾ കണ്ണൂർ, കാസർഗോഡ്, വടകര ജില്ലകൾ, കോഴിക്കോട് ജില്ലകളിൽ നിന്നായും വിശിഷ്യ വയനാട് ജില്ലയിൽ നിന്നും ഇപ്പോൾ വീരാജ്പേട്ടയുടെ ഭാഗത്തു നിന്നൊക്കെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഉത്സവാദി ദിവസങ്ങളിലും സംക്രമ ദിവസങ്ങളിലും ഈ അമ്മയുടെ സമീപത്തെത്തി ദർശന സായുജ്യം നേടി മടങ്ങുന്നത്. ഈ ക്ഷേത്രസന്നിധിയിൽ 3 തരത്തിലുള്ള ആചാര സവിശേഷതകളുണ്ട്. ശ്രീകോവിലിൽ ബ്രാഹ്മണ നമ്പൂതിരിമാരാണ് പൂജ ചെയ്യുന്നതെങ്കിൽ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ ആരൂഢസ്ഥാനമായ തറക്കുമെത്തലിൽ വണ്ണാൻ സമുദായക്കാരാണ് പൂജ ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 1:30 മുതൽ ഭക്തജനങ്ങൾക്ക് അവരുടെ ആവലാതികൾ ചൊല്ലിക്കേൾപ്പിച്ച് അമ്മയവർക്ക് ദർശനം നൽകി അവരുടെ പ്രശ്ന പരിഹാരം നടത്തുന്ന യഥാർത്ഥ ആരൂഢസ്ഥാനം തറക്കുമേത്തലാണ്. അവിടെ വണ്ണാൻ സമുദായക്കാരാണ് പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ചൊവ്വയും വെള്ളിയും എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണിക്ക് താഴെ കാവിൽ കരിമ്പാലർ സമുദായത്തിൽപ്പെട്ടവർ പൂജ നടത്തുകയും അവിടെ ഗുരുതി തർപ്പണം നടത്തുകയും മറികൊത്തൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സമയങ്ങളിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ ആവലാതികൾ അമ്മയുടെ മുൻപിൽ സമർപ്പിച്ച് ദർശന സായുജ്യം നേടി അനുഗ്രഹാശീസുകൾ നേടുന്നതിന് വേണ്ടി ഈ ക്ഷേത്രസന്നിധിയിലേക്ക് എത്താറുണ്ട്.
ഒട്ടനവധി ആളുകൾ സംക്രമ ദിവസങ്ങളിലായാലും ഉത്സവാദി ദിവസങ്ങളിലായാലും വന്നിട്ട് അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് അമ്മയുടെ അടുത്ത് യഥാശക്തി വഴിപാടുകൾ നടത്തി വിശിഷ്യ അന്നദാനമൊക്കെ നടത്തിയിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് ദർശന സായുജ്യം നേടി മടങ്ങുമ്പോൾ അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നു എന്നതാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റി എന്ന നിലയിൽ ഏറെ വർഷമായി ഈ ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അമ്മയുടെ മുൻപിലെത്തുന്ന ഒട്ടനവധി ഭക്തജനങ്ങൾ അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ അവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും ഈ അമ്മയുടെ തിരുമുൻപിൽ പരിഹാരമുണ്ട്, ആ പരിഹാരത്തിന് മാർഗമുണ്ട്, അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നു എന്ന് ആ ഭക്തർ തന്നെ ഞങ്ങളോട് പറഞ്ഞതിൻ്റെ സാക്ഷ്യത്തിൽ ആ യഥാശക്തിയുള്ള മഹാക്ഷേത്രമാണ് ഈ മലബാറിലെ വളരെ പ്രസിദ്ധമായ ശ്രീ മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രമെന്ന് ബോധ്യപ്പെടുകയാണ്. കാലാന്തരത്തിലുള്ള മാറ്റങ്ങളുടെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ നല്ലൊരു കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്, ക്ഷേത്ര കമ്മിറ്റി. ആ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണം കൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട്
ദേവസ്വത്തിൻ്റെ ഫണ്ട് കൊണ്ടാണോ അതോ മറ്റ് ആൾക്കാരുടെ ഭക്തന്മാരുടെയൊക്കെ ഫണ്ട് കൊണ്ടാണോ? എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ക്ഷേത്ര കമ്മിറ്റി 2010 ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിൽ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചത്. ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുകയും ക്ഷേത്രത്തിന് ശ്രീകോവിലിനെ ചെമ്പടിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. അത് ശരിക്കും ദേവസ്വത്തിന്റെ ഒരു നല്ല ശ്രമകരമായ ദൗത്യമായിരുന്നു. രണ്ടാം ഘട്ടം എന്ന നിലയിൽ ക്ഷേത്ര കമ്മിറ്റി 2010 ആരംഭം കുറിച്ചതിന് ശേഷം ഒട്ടനവധി വികസന പ്രവർത്തനം ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ കലശമുണ്ട് താഴെ കാവിൽ വെച്ചിട്ട്, അത് വെള്ളിയാഴ്ച ചൊവ്വാഴ്ച. അത് മുന്നേ ഒക്കെ എന്ത് എപ്പോഴാണ് വന്നതെന്ന് വെച്ചാൽ അന്നേരം കഴിക്കുന്നുണ്ട്. നിത്യപൂജ മണ്ഡലകാലം 41, അതായത് ധനുത്തിറ വരെ നിത്യപൂജ മണ്ഡലത്തിലുണ്ട്.
അമ്മയുടെ ശക്തി വിശേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ മലബാറിലെ കോടതിയായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റവും തിരുനടയും പറഞ്ഞു കേട്ടിരുന്നു, ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സത്യം ഒരു കളവ് ചെയ്ത് കഴിഞ്ഞാൽ കളവ് ചെയ്യുന്നയാൾ ക്ഷേത്രത്തിന് നടയിൽ പോയിട്ട് സത്യം ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കോടതി മുറിയിൽ അമ്മയുടെ മുൻപിലേക്ക് എത്താതെ കോടതി മുറിയിൽ തന്നെ സത്യം തുറന്നു പറഞ്ഞ് ആ കുറ്റം ഏറ്റെടുക്കുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പറയുന്നു. കാരണം അത്രമാത്രം ശക്തി ചൈതന്യം ഉണ്ടായിരുന്ന, അത്രമാത്രം ശക്തിയുള്ളൊരു മഹാക്ഷേത്ര സന്നിധിയാണ് നമ്മുടെ ഈ ഗ്രാമക്ഷേത്രം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ ആ കാലഘട്ടത്തിൽ, ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കോടതി ആയിട്ട് പോലും അല്ലെങ്കിൽ സത്യം ചെയ്യിക്കുന്നൊരു കോടതി വേളയായിട്ട് അമ്മയുടെ തിരുമുറ്റവും തിരുനടയും ഉപയോഗിച്ചിരുന്നതായി പറഞ്ഞു കേൾക്കുന്നു. ഏറ്റവും വലിയ പരമപ്രാധാന്യം അർഹിക്കുന്ന ഊട്ടുപുരയും അതോടൊപ്പം തന്നെ അമ്മയുടെ തിരുവായുധം സൂക്ഷിക്കുന്ന പാട്ടാളിയിടത്തിന്റെയും ചിങ്ങം 1-ന് ആണ്ടുപിറവി ദിനം പടിക്കത്തറ തെയ്യം നടക്കുന്ന പടിക്കത്തറ കെട്ടിടത്തിന്റെയും അങ്ങനെ 3 കെട്ടിട സമുച്ചയങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഓൾറെഡി ആരംഭിച്ചിരിക്കുകയാണ്. മലയാളത്തിന്റെ അമ്മ സിനിമാ താരമായിട്ടുള്ള കവിയൂർ പൊന്നമ്മയാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് ഈ ക്ഷേത്രസന്നിധിയിൽ അതിന്റെ ശിലാസ്ഥാപനം നടത്തുകയും ആദ്യ തുക ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഈ നാട്ടിലെ ജനതതി ഒന്നടങ്കം ഈ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ട് കൈ മെയ് മറന്ന് തനമന ധനാദികൾ സമർപ്പിച്ചുകൊണ്ട് അമ്മയെടുത്ത് സഹായിക്കുന്നുണ്ട്.
അതുപോലെ ദൂരദേശങ്ങൾ ഇപ്പം സ്ഥിരമായിട്ട് വരാൻ സാധിക്കാത്തവർക്ക് തപാലിൽ വഴിപാടുകൾക്കുള്ള പണമൊക്കെ അയച്ചു തന്നാൽ നിങ്ങൾ അത്തരം സർവീസുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ക്ഷേത്ര കമ്മിറ്റിക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, നാഷണൽ ബാങ്കിലും അക്കൗണ്ട് ഉണ്ട്. ഒപ്പം ക്ഷേത്രത്തിന് മണി ഓർഡർ അയക്കാൻ സാധിക്കും, എക്സിക്യൂട്ടീവ്സിന്റെ പേരിലേക്ക് മണി ഓർഡർ അയക്കാൻ സാധിക്കും, ക്ഷേത്രത്തിന്റെ പേര് വെച്ചയക്കാം. ഒപ്പം ക്ഷേത്ര കമ്മിറ്റിക്ക് ക്ഷേത്ര അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിലേക്കും ഭക്തജനങ്ങൾക്ക് നിക്ഷേപങ്ങൾ സംഭാവനകൾ തരാവുന്നതാണ്.
ഇത്തരമൊരു ഡിസൈനിലുള്ള ഇത്തരമൊരു പണിത്തരത്തിൽ ഇത്ര ശില്പഭംഗിയുള്ള ഒരു ആൽത്തറ കേരളത്തിൽ വേറെ എവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ കാണുമായിരിക്കും, എന്നാൽ അപൂർവമായിരിക്കും. ഒരു വലിയ പ്രചാരത്തിലുള്ളൊരു സംഭവമായിരിക്കില്ല. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.